സെലീനിയം എന്നുള്ളൊരു മിനറലുണ്ട്. ഇത് പുരുഷന്മാരിൽ പുരുഷബീജങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും പുരുഷവന്ധ്യത പരിഹരിക്കാൻ കഴിയുമെന്നും ഒട്ടേറെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് സെലീനിയത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചും ഇത് ഏതൊക്കെ ഭക്ഷണ സാധനങ്ങളിലാണ് അടങ്ങിയിട്ടുള്ളതെന്നതിനെക്കുറിച്ചും ഇത് എത്രത്തോളം നമ്മൾ ദിവസവും കഴിക്കണമെന്നതിനെക്കുറിച്ചുമാണ്. അതിനു മുന്നേ ഇതുവരെ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തിന് ഇത്തരം വീഡിയോകൾ ഉപകാരപ്രദമാണെന്ന് തോന്നുവാണെങ്കിൽ അവർക്കെല്ലാം ഈ വീഡിയോ ഷെയറും ചെയ്യുക. സെലീനിയം ഒരു മിനറലാണെന്ന് പറഞ്ഞല്ലോ. ഈ മിനറൽ നമ്മുടെ ശരീരത്തിലെ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയുള്ള സെലിനോ പ്രോട്ടീനുകളുടെ ഒരു ഘടകമാണ്. ഇത്തരം വസ്തുക്കൾ നമ്മളുടെ സ്പേമിനെ അല്ലെങ്കിൽ പുരുഷ ബീജത്തിനെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് പോലുള്ള ചില പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. അങ്ങനെ ഈ സ്പേമിന്റെ ക്വാളിറ്റി കൂട്ടുന്നു. മാത്രമല്ല, ഈ സെലീനിയം നമ്മളുടെ സ്പേമിന്റെ മോട്ടിലിറ്റി കൂട്ടാനും കൃത്യമായൊരു ആകൃതിയും കൃത്യമായിട്ടുള്ളൊരു ഷേപ്പും ഒരു വളർച്ചയും നേടാനെല്ലാം സഹായിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ ഒരു സ്പേമിന്റെ ഉൽപാദനത്തിന് അല്ലെങ്കിൽ പുരുഷബീജത്തിന്റെ ഉൽപാദനത്തിന് വളരെ നിർണായകമായൊരു മിനറലാണ് ഈ സെലീനിയം. അതേപോലെ നമ്മുടെ ശരീരത്തിലെ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉൽപാദനത്തിനും ഈ ഒരു സെലീനിയം വേണം. ടെസ്റ്റോസ്റ്റിറോൺ ആണ് ഈ ഒരു പുരുഷ ബീജങ്ങളുടെ ഉൽപാദനത്തിനും അവയുടെ ക്വാളിറ്റിക്കും എല്ലാം സഹായിക്കുന്നൊരു പുരുഷ ഹോർമോൺ. മാത്രമല്ല, ഈ ഒരു സ്പേമിന് ഉള്ളിലെ DNA, നമ്മളുടെ ജനിതക ഘടകങ്ങളെ സംരക്ഷിക്കുന്നതിനും ഈ ഒരു സെലീനിയം വളരെ അത്യാവശ്യമാണെന്ന് നമ്മളുടെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പ്രായപൂർത്തിയായ പുരുഷന്മാർക്ക് ദിവസം 55 മൈക്രോഗ്രാമാണ് സെലീനിയം ആവശ്യമായി വരുന്നത്. എന്നാൽ വന്ധ്യതയുള്ള പുരുഷന്മാരിൽ ദിവസം 100 മൈക്രോഗ്രാം മുതൽ 200 മൈക്രോഗ്രാം വരെ വേണ്ടിവരും. ഇത് ഒരുപക്ഷെ ഭക്ഷണത്തിൽ നിന്നാകാം, അതുമല്ലെങ്കിൽ സപ്ലിമെന്റ് ആയിട്ടാകാം. സപ്ലിമെന്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു വിദഗ്ധ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ സെലീനിയം സപ്ലിമെന്റുകൾ കഴിക്കാൻ പാടുള്ളൂ. സെലീനിയം അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് കാണുന്ന ചക്കക്കുരു ഈ ഒരു സെലീനിയത്തിന്റെ വളരെ വലിയൊരു സോഴ്സാണ്. അതേപോലെ മഷ്റൂം, കൂണിലും മത്തി പോലുള്ള ചില മത്സ്യങ്ങളിലും കല്ലുമ്മക്കായ, കക്ക പോലുള്ള ചില ഈ ഷെൽ ഫിഷുകളിലും നമ്മളുടെ ചീര, മുരിങ്ങയില പോലുള്ള ചില ലീഫി വെജിറ്റബിൾസിലും മുട്ട, പാല് ഇവയിലെല്ലാം സെലീനിയം നല്ല അളവിൽ അടങ്ങിയിട്ടുള്ളതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. സെലീനിയത്തെക്കുറിച്ചുള്ളതോ അല്ലെങ്കിൽ പുരുഷവന്ധ്യതയെക്കുറിച്ചുള്ളതോ ആയ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതുമാണ്.